ഗൈസ്, അങ്ങനെ നമ്മൾ Delhi Indiagate കാണാൻ പോവാ.
Indiagate കാണാൻ പോവാം. സമയമില്ല, നേരത്തെ പോവാം. പോട്ടെ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ രാവിലെ 6 മണിയായപ്പോൾ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് Delhi യിൽ എത്തിയത്. അപ്പോൾ ഇന്നലെ തന്നെ നൈറ്റ് വൈബൊക്കെ ഞങ്ങൾ Delhi നൈറ്റ് വൈബൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാത്രി 8 മണിക്കെങ്ങാണ്ട് ട്രെയിനുണ്ട്. അപ്പം അതിന് മുമ്പ് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, Indiagate ഉം ചെങ്കോട്ടയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം എന്ന് പറയുമ്പോൾ Delhi യല്ലേ, അപ്പം നേരത്തെ ആളുകൾക്ക് ജോലിക്ക് പോകാൻ വേണ്ടി അവർ 9 മണിക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ 5 മണിക്കെങ്കിലും ഇറങ്ങിയാലേ ഇവിടുത്തെ ബ്ലോക്ക്. അതുപോലാണ് ഇത് കണ്ടോ, അതുപോലാണ് ഇവിടുത്തെ മെയിൻ റോഡിലേക്ക് ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ നിന്ന് നമ്മൾ ഓട്ടോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. പിന്നെ Delhi യിൽ ഇതാണ്ട് ഇതാ ഇങ്ങനെയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ അങ്ങനത്തെ ഒരു പ്രത്യേകതരം കാഴ്ച, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്. ഓട്ടോ വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയെന്ന് പറയുമ്പം അവിടെ എത്തണ്ടേ, ഒരു 6 മണിക്ക് തന്നെ ഇറങ്ങുമ്പോൾ ഒരു 7:30 ആകുമ്പോൾ നമുക്ക് അവിടെ എത്തണം. അതാണ് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയത്. പിന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഏതെങ്കിലുമൊക്കെ വൺ വേയിലൊക്കെയാണ് വണ്ടിയൊക്കെ ചെന്ന് കയറുന്നത്. അതുപോലെ തന്നെ ചപ്പ് ചവറുകളൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്, അതിനൊരു കുറവുമില്ല. പിന്നെ ഏതൊക്കെയോ ഒക്കെ വഴി കയറി കയറി നമ്മൾ ലാസ്റ്റ് അവസാനം നല്ല റോഡിലോട്ട് വന്നിരിക്കുകയാണ്. ഇത് മെയിൻ റോഡുകളാന്നൊക്കെയാണ് ഒക്കെ പറയുന്നത്. എനിക്കങ്ങനെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൂടാ. അപ്പം ഇതൊക്കെ നല്ല എന്നതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ചെടികളെല്ലാം സൈഡിലേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. മെയിൻ റോഡിലൂടെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ Indiagate ഇൻ്റെ ഫ്രണ്ടിൽ അവിടെ ടിക്കറ്റോ കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നേരെ നമുക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഓട്ടോ കൊണ്ട് നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി പോകണം. രാവിലെ അതിലേക്കൂടെ നടക്കാൻ തന്നെ എന്തൊരു രസമുണ്ടായിരുന്നു. എനിക്കൊരു പ്രത്യേക ഒരു വൈബായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെയല്ല പല ആളുകളും അതിലേക്കൂടെ നടക്കാനും ഓടാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാണ് നമ്മളെ Indiagate. ഞാൻ പറഞ്ഞു തരണ കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയില്ല വീഡിയോ അല്ലേ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ. അപ്പം ഇത് എൻ്റെ ഇക്കൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നൈറ്റ് കാണാൻ നല്ല വൈബാണെന്ന്, കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടും നല്ല ഭംഗിയാണെന്നാണ് കാണാൻ. പക്ഷെ അതൊന്നും കാണാൻ നമുക്ക് ഇത്ര ഭാഗ്യമില്ലെങ്കിലും കൊള്ളായിരുന്നു രാവിലെ കണ്ടത്. പിന്നെ അപ്പം അതാ ഈ നടന്നു പോണ ചേട്ടനും കണ്ട, ഞങ്ങൾ നടന്ന് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ഒരു കിടിലൻ ഫോട്ടോ എടുത്തത്. അത് ചേട്ടൻ ഞങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടപ്പോൾ 20 രൂപയ്ക്ക് ഫോട്ടോ എടുത്ത് തരാമെന്നാണ് പറഞ്ഞത്. അപ്പം ചേട്ടൻ നല്ല പോസൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ ഫോട്ടോ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നടന്നുപോയി. പിന്നെ അപ്പം ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് തന്നെ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇത് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഞാൻ കാണുന്നത്. പിന്നെ ഇപ്പോഴാണ് ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത്. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇതിനെപ്പറ്റി കുറേയൊക്കെ പഠിച്ചതാണ്. എന്താണ് ലോകത്തിൽ തന്നെ യുദ്ധസ്മാരകങ്ങളിലൊന്നാണ് ഇന്ത്യ ഗേറ്റ്. India യുടെ തലസ്ഥാനമായ Delhi യുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ കുറേ പഠിച്ചതാണ്. അന്ന് ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ കാണുമെന്ന്. സത്യം.
പിന്നെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് അവിടെ അങ്ങ് നിന്ന് പിന്നെ കുറേ നേരം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്ന്. പിന്നെ വേറൊരു കാര്യം പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇത് ഈ സൂം ചെയ്ത് കാണിക്കുന്നില്ലേ, അത് വേറെ ഒന്നുമല്ല, യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകളാണ് ഈ ചുമരിൽ കൊത്തി വെച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നടന്ന് പിന്നെ ഞങ്ങളിതാ ഇതുപോലത്തെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ബാക്കി അങ്ങോട്ട് നടന്നു പോകുമ്പോൾ അതോ ആ കാണുന്നുണ്ട് അതിലൊക്കെ കിളികളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കും. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല കാഴ്ചകളൊക്കെ കാണുന്നത്. ഇതൊക്കെ നല്ല തണലൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ ഒരിതാണ്. പിന്നെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നടന്നു വന്നു കണ്ട ഇവിടെയൊക്കെ അധികമൊന്നും ആളുകളില്ല, കാരണം സമയമാവുന്നതേ ഉള്ളൂ അവിടെ ആളുകളൊക്കെ വരാനായിട്ട്. ഞങ്ങൾ വെളുപ്പിനെ ടൈമിനല്ലേ വന്നത്. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തുവാ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നടന്ന് പുറത്തോട്ട് പോവുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങി. നമ്മൾ ഓട്ടോയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോ വന്നതിന് ശേഷം നമ്മളടുത്ത ഫുഡ് കഴിക്കാൻ കേരള ഹൗസിലാണ് വന്നത്. അപ്പോൾ ഇതാണ് കേരള ഹൗസിൻ്റെ ഫ്രണ്ട്. നമ്മളവിടെ കയറുവാണ്. വേറൊന്നുമല്ല, ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ദോശയും സാമ്പാർ, ചമ്മന്തി ഇതൊക്കെ തന്നെയാണ് നമുക്ക് അത് തന്നെയാണ് വേണ്ടത്. കാരണം ഇന്നലെ മുതൽ ഇങ്ങനെയല്ലേ
ഒരു 2-3 ദിവസത്തിന് ശേഷം നല്ല അടിപൊളി ഫുഡ് കഴിച്ചു.
നല്ല ഫുഡ് കഴിച്ചെന്ന്. അപ്പം നമ്മൾ Indiagate ഇലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.